ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സ്റ്റാർ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ ഞാൻ നല്ലൊരു ചൂരക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഉപയോഗിച്ചിട്ട് എങ്ങനെയാണത് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഈ കറി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോ ചൂര മീനാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനോടൊപ്പം തന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകി ചതച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, പിന്നെ കുറച്ച് കറി വേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി അതിനാവശ്യമുള്ള മസാലകൾ ബാക്കി ഉള്ള മസാലകൾ ചേർക്കുമ്പോൾ കൂടെ പറയുന്നതായിരിക്കും. പിന്നെ ഇവിടെ ഞാൻ ഒരു രണ്ട് കഷ്ണം കൊടംപുളി എടുത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ കുതിരാൻ ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിലുള്ള വാളൻപുളിയും വെള്ളത്തിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളത്. എങ്ങനെ തയ്യാറാക്കും നോക്കാം. അപ്പോൾ ഇനി ആദ്യമായിട്ട് തന്നെ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് ഒരു പിഞ്ച് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇവിടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവൻ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ചുരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങയുടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഈ തേങ്ങ നന്നായി ഒരു ഗോൾഡൻ കളറായി വരുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിലേക്ക് രണ്ട് മൂന്ന് കറി ലീഫ് കൂടെ കറിവേപ്പിലയോടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നല്ലൊരു മണം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കറിവേപ്പിലയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊടികളെല്ലാം ചേർത്തതിന് ശേഷം ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് അപ്പോൾ അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി നല്ലൊരു മണമൊക്കെ വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വെച്ച് കൊടുക്കാം. തണുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് കണക്ക് അരച്ചെടുക്കണം. നമുക്ക് ഈ കറിയിലേക്ക് പേസ്റ്റ് ആക്കിയതിന് ശേഷമാണ് ഇനി അടുത്തത് വേണ്ടത്.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. അപ്പോൾ മൺചട്ടിയിലാണ് നമ്മൾ ഈ കറി തയ്യാറാക്കി എടുക്കുന്നത്. അതിനുവേണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് അതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് നേരത്തെ തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് രണ്ട് പച്ചമുളകും അറ്റം പിളർന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ചെറിയ തീയിൽ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി അടപ്പ് തുറന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് അതിലേക്ക് പുളി വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് വാളം പുളിയിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അതിൻ്റെ വാളം പുളി സോക്ക് ചെയ്ത നീര് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ കുടംപുളി ഇട്ട വെള്ളം മൊത്തത്തിൽ അതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെല്ലാം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അരപ്പ് ഇനി ആ ജാറിലുള്ള അരപ്പ് കൂടെ നമുക്ക് കുറച്ച് ഒരു ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നന്നായി കഴുകി അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള തിക്നെസ് എത്ര എത്ര കട്ടി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അവരവരുടെ ഇഷ്ടത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുന്നതിനനുസരിച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു അരപ്പ് ഒഴിച്ചതിന് ശേഷം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് അതിന് ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൊത്തത്തിലൊരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് അരപ്പിനോടൊപ്പം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൽ ആവശ്യമുള്ള ഒരു ഒന്നൊന്നര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അടച്ച് വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ഈ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് ഉലുവാപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്ന് വരികിൽ കാൽ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം അതിന് ശേഷം നമുക്ക് ഈ കറിയിലേക്ക് ഉള്ള മീനുകളെല്ലാം ചേർത്ത് കൊടുക്കാം.
അപ്പോൾ മീനെല്ലാം ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു തവി ഉപയോഗിച്ചിട്ട് കറി ചെറുതായിട്ടൊന്ന് ഇളക്കി ആ മീനും കറിയായിട്ടൊന്ന് യോജിച്ച് വരാൻ വേണ്ടി മാത്രം ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് കറി നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടി ഒന്ന് അടപ്പ് വെച്ച് അടച്ച് തിളപ്പിച്ചെടുക്കാം. കറി നന്നായി തിളച്ചതിന് ശേഷം അതിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ച് നമുക്ക് ഒരു പത്ത് മിനിറ്റ് പത്ത് പന്ത്രണ്ട് മിനിറ്റ് അതൊന്ന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഈ മീൻ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് കിട്ടും. പിന്നെ ഇടയ്ക്ക് ഒന്ന് അടപ്പ് തുറന്ന് കറി ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറിയുടെ നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറി വെന്തിട്ടുണ്ട്. ഇപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മറക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെന്നൊരിക്കലും കറി അതിൻ്റെ ചട്ടിയിൽ മൂടിൽ പിടിച്ചു പോകും. അപ്പോൾ അത് വരാതിരിക്കാൻ ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം എപ്പോഴും ചെറിയ ഫ്ലെയിമിൽ ഇട്ടിരുന്നാൽ മതിയാവും. അപ്പോൾ ഇവിടെ കറി നല്ല കുറുകിയ ചാറോടുകൂടി റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്ന് വരികിൽ കുറച്ച് ഉപ്പൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയും ഒക്കെ അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കറിക്ക് പുളിയും എരിയും ഒക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ കറി കുറച്ച് നേരം ഒന്ന് തണുക്കാനായിട്ട് അടച്ച് വെച്ചിരിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ കറി തുറന്ന് നമുക്ക് സെർവ് ചെയ്യാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കറി തുറന്ന് നോക്കുമ്പോൾ നമുക്കിതുപോലെ നല്ല ചാറൊക്കെ വറ്റി നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് ഇതുമാതിരി കറി കിട്ടും. അപ്പോൾ ഈ കറി ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചൂരക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ എന്നെ അറിയിക്കുകയും ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ thank you for watching.